നമസ്കാരം. നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം കാവ്യാലാപനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആദർശിനോട് സംസാരിക്കാം. പറയൂ, എന്തൊക്കെയാണ്? നല്ല മത്സരമായിരുന്നോ?
അതെ, അത്യാവശ്യം നല്ല മത്സരം തന്നെയായിരുന്നു. ജഡ്ജസ് എല്ലാം നല്ല രീതിക്ക് തന്നെയാണ് നോക്കിയത്. പിന്നെ ഞങ്ങൾ പതിനൊന്ന് പേരുണ്ടായിരുന്നു മത്സരിക്കാനായിട്ട്. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ എന്താ പ്രയത്നിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ഞാൻ ആദ്യത്തെ രണ്ടുപേര് പാടുന്നുണ്ടപ്പോ തന്നെ ഒന്ന് പേടിച്ചൊക്കെ തന്നെയാണ് നിന്നത്. എനിക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ധൈര്യത്തിൽ കയറി പാടിയതാണ്.
കുറെ നാളായോ പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
ആ, ഒരു കുറേ അങ്ങായിട്ടൊന്നുമില്ല, ഒരു ഒരു മാസം ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ഞങ്ങൾക്ക് വേ- ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരി പാടിത്തരാമോ?
പാടാം. ആരണ്യഭൂവിലൊരു സർപ്പിണി പോലെ മേഘനീരന്ധ്രമാം വിയതി വിഭ്രമവല്ലി പോലെ ആരമ്യ നർത്തകി അണഞ്ഞു കറുപ്പുടുപ്പാർന്നീ രണ്ടു പാർശ്വവുമിരിക്കും അവർക്കു മധ്യേ മേശപ്പുറത്ത് കൃതമാം മിതഭക്ഷണത്തിലാശപ്പെടാതെ മഠകന്യകമാർകൾ നോക്കി നാശശ്മശാന ശിഖയോടണയാനടുത്ത വേഷ കിടാത്തിയുടെ നൃത്തവിലോല രൂപം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ പഠിക്കുന്നത് കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പോത്തുകല്ല് ആണ് പഠിക്കുന്നത്. സയൻസ് വിദ്യാർത്ഥിയാണ്.
Okay, thank you, all the best.